ഡോക്ടറെ, കഴിഞ്ഞ ആറ് മാസമായി എനിക്ക് ഭയങ്കര മുടികൊഴിച്ചിലാണ്. ജോലിയുടെ ഭാഗമായി പുതിയ സ്ഥലത്തേക്ക് താമസം മാറിയപ്പോഴാണ് ഇത് തുടങ്ങിയത്. ഇവിടുത്തെ വെള്ളമാണ് ഇതിന് കാരണമെന്ന് തോന്നുന്നു. എൻ്റെ പേര് അരവിന്ദ് എന്നാണ്, ഇരുപത്തെട്ട് വയസ്സുണ്ട്. മുടി കൊഴിച്ചിൽ കുറയാനും മുടി വളരാനും എന്ത് മരുന്നുകളാണ് കഴിക്കേണ്ടത്? അരവിന്ദ്, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് കുറേ പേരിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷെ ചിലരിൽ അത് കൂടുതലായിട്ട് പ്രശ്നമുണ്ടാക്കും എന്ന് മാത്രം. രാസവസ്തുക്കൾ ചേർന്ന വെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ നിന്നും വ്യത്യസ്തമായ കണ്ടൻസ് ഉള്ള വെള്ളമോ ആയിരിക്കും ഇതിന് കാരണം. ഹെർബലി ടച്ചിന്റെ ഹെയർ കെയർ കോംബോ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. കാരണം ഇതിൽ മുടിക്ക് പോഷകങ്ങൾ നൽകാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രഹ്മി, മഹാമേധ, ശിലാജിത്ത് എന്നീ ഔഷധങ്ങളടങ്ങിയ കേശി ഹെയർ ഓയിൽ, ജീവനീയ ഗണാർക്കം, ഹെർബാവിറ്റ എന്നീ മരുന്നുകൾ ഉപയോഗിച്ച് നോക്കൂ. തലയോട്ടിക്ക് പോഷണം നൽകാനും മുടിയുടെ വേരുകൾക്ക് ശക്തി നൽകാനും ചൊറിച്ചിൽ കുറയ്ക്കുന്നതിനും ഈ മരുന്നുകൾ സഹായിക്കുന്നു. മുടിയുടെ ടെക്സ്ചറിലും വോളിയത്തിലും വ്യക്തമായ മാറ്റങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും.